ഇന്ന് ഞാൻ പറയാൻ പോണതേ അവഗണനയെ പറ്റി പറയാൻ പോവുക. ഒത്തിരി പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ലേ? ഞാനും ഇഷ്ടം പോലെ എൻ്റെ ഓർമ്മ വെച്ച ദിവസം തൊട്ട് എന്നെ അവഗണിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അത് കാരണം എനിക്കിപ്പോൾ അതൊന്നും വലിയ പുത്തരിയായിട്ട് തോന്നണമില്ല കേട്ടോ. ചില സമയത്ത് മനസ്സിന് വിഷമം വരും, നമ്മളെ എന്നാലും അവരങ്ങനെ അവഗണിച്ചു എന്ന് പറയുമ്പോൾ എന്താ ഒറ്റപ്പെടുത്തിയ പോലെ. അതിപ്പോൾ ഇതാ കഴിഞ്ഞ മാസം വരെ എനിക്കത് സംഭവിച്ചു എന്നുള്ളതാണ്. അതിലൊന്നും അർത്ഥമില്ലാന്നറിയാം, കാരണം അവർക്കൊന്നും വിവരമില്ലാന്ന് അങ്ങ് ഞാനങ്ങ് എഴുതി തള്ളും. പ്രശ്നം തീർന്നില്ലേ നമ്മളെ അവ. കാരണം നമ്മളിത്ര ഡീസൻ്റായിട്ട് പെരുമാറണു, ഡീസൻ്റായിട്ട് സംസാരിക്കണു, ആരോടും അധികമൊന്നും പോകാതെ, ആരോടും പത്ത് പൈസയ്ക്ക് പോലും ചോദിക്കാൻ പോകാതെ അവനവൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി നമ്മൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് ഓരോ കാരണം പറഞ്ഞ് നമ്മളെ അവഗണിച്ച് നിർത്തുന്നവൻ വെറും വിഡ്ഢിയാന്നേ ഞാനതാ പറയുള്ളൂ. കാരണം അവർക്ക് ബോധം എന്നുള്ളത് ഉണ്ടെങ്കിൽ നമ്മളെയൊക്കെ അവഗണിച്ച്, എന്താ പറയുക, എന്നെ ചേട്ടനെയൊക്കെ അവഗണിക്കണമെന്ന് പറയുമ്പോഴേ, കാര്യം ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഓർക്കും, ഇതെന്താ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യണേന്ന്. അപ്പോൾ ചേട്ടൻ പറയും, അതുങ്ങൾക്കൊന്നും വിവരമില്ല അത്രയേ ഉള്ളൂ എന്ന് പറയും. ശരിയാ അത്. പക്ഷേ എന്നാലും നമുക്ക് ചില സമയത്ത് നമ്മളിങ്ങനെ ഒറ്റപ്പെടുന്ന പോലെ തോന്നുമ്പോഴേ, കഴിഞ്ഞ മാസം ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ പേര് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധമുള്ളവർ, ബന്ധമല്ല സുഹൃത്താണ്, ബന്ധം എന്ന് ഞാൻ പറയുകയില്ല, എനിക്ക് ബന്ധുക്കളെ ഒട്ടും വിശ്വാസവും ഇല്ല. ബന്ധുക്കൾ എന്നൊക്കെ പറയുമ്പോൾ പണം എവിടെയുണ്ടോ അവിടെയാണ് ആളുകൾ എന്നുള്ളത് മട്ടാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഒരാൾ ഒന്ന് പച്ച വെച്ച്, അല്ല എന്താ പറയുക, പച്ച പിടിച്ച് ഒന്ന് വരുമ്പോഴത്തേക്കും അവനെ കീഴ്പോട്ടേക്ക് താത്താനേ നോക്കുള്ളൂ. അതാണ് ഞാൻ പറയണ ബന്ധുക്കൾ എന്നുള്ളത്. അപ്പോൾ ഒന്നോ രണ്ടോ പേര് നമ്മളോട് അല്പം മനസ്സലിവുള്ളവർ, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് മനസ്സിലാക്കുന്നവരുണ്ടാവും. ആ ഒന്നോ രണ്ടോ പേര് മതിയല്ലോ നമുക്ക്, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ ചോദിച്ചാൽ, ഈ അവഗണിക്കപ്പെടുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഞാനത് കുറേ പേരോട് ഇതേപ്പറ്റി സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് വിവരക്കേടിന് മരുന്നില്ല ഗീത, അതൊക്കെ വിട്ടേക്ക്, വിഡ്ഢികളെ നമ്മൾ ഉപദേശിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല എന്ന്. അപ്പോൾ ശരിയാണല്ലോ എനിക്ക് തോന്നി. എത്ര ഞങ്ങൾ, ഞാനും ചേട്ടനും ഇവിടെ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ വേറൊരു ഇതിൽ കുറേ പേര് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ശരിയാണ്. കാരണം ചിലവർക്ക് അങ്ങനെ എന്തോ ഒരു ഒരു ഇതുണ്ട്. ചിലർ ആരും ചിലവരുടെ മുമ്പിൽ നമ്മളെ മാറ്റി നിർത്തുക, അല്ല ആരും ഇല്ലാത്തപ്പോൾ നമ്മളെ ചേർത്ത് നിർത്തുക, അത് ഇങ്ങനെയുള്ളൊരു സ്വഭാവം കുറേ പേർക്കുണ്ട്. അത് മനസ്സിലാക്കാൻ ഞാനും ചേട്ടനും കുറച്ച് വൈകിപ്പോയി, അത്രയും പറഞ്ഞാൽ മതി. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ സംസാരിച്ചില്ലെങ്കിലും നമ്മളെ ശത്രുവായിട്ട് കാണുന്നത് അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മളുടെ പെരുമാറ്റം അവർക്ക് ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാലും അറിയില്ല. ഇങ്ങനെ ഒത്തിരി പേരുണ്ടെന്നേ, കുടുംബത്തിന് സമാധാനം കളഞ്ഞുകൊണ്ട് നെഗറ്റീവ് മാത്രം പറയുന്ന കുറേ പേരുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവഗണിക്കപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങ് അകന്ന് മാറിയേക്കുക. ഏറ്റവും നല്ല മരുന്ന് അത് തന്നെയാണ്. അപ്പോൾ മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ ഇത് പറഞ്ഞത്, ഒരു അവഗണന ഞാൻ ഏറ്റുവാങ്ങി, അതുകൊണ്ടാണ്. ഞാൻ മാത്രമല്ല, ഞാനും ചേട്ടനും. അത് സാരമില്ല, ഈ പറഞ്ഞ പോലെ നമുക്ക് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ പോലെ വിഡ്ഢിത്തരത്തിനും വിവേകമില്ലാത്തവർക്കും വിവരമില്ലാത്തവർക്കൊന്നും നമുക്കൊന്നും മരുന്ന് കൊടുത്തിട്ടോ ഒന്നും കാര്യം ഉപദേശിച്ചിട്ടോ കാര്യമില്ല എന്ന് പറയണില്ലേ, അത് തന്നെ ഞാനും സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.